പ്രധാനമന്ത്രിയും സംഘവും ദുരന്ത മേഖലയിലേക്ക് എത്തുമ്പോൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് അതിന് പരിഹാരം കണ്ടെത്തുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദൃശ്യങ്ങളിലേക്ക്. VS Ranjitha, ഇപ്പോൾ കൽപ്പറ്റ ടൗണിന് മുകളിലൂടെ, അതായത് SKMJ school ഗ്രൗണ്ടിന് മുകളിലൂടെ കോപ്റ്റർ പോയിരിക്കുകയാണ്. അതായത് ആദ്യ ഘട്ടത്തിൽ ആകാശ നിരീക്ഷണം നടത്തിയതിനു ശേഷം വന്നിറങ്ങുക, തുടർന്ന് റോഡ് മാർഗം പോവുക, ബെയിലി പാലം വരെയുള്ള ഭാഗങ്ങളിലേക്ക് എത്തുക. ചൂരൽമല ടൗണിലടക്കം ഈ ദുരന്തം വന്നു കയറിയ മല ഇടിഞ്ഞു വീണ ഭാഗങ്ങളുണ്ട്. മല ഇടിഞ്ഞു വീണ ചൂരൽമലയുടെ പുതിയ വില്ലേജ് വരെയുള്ള ഭാഗങ്ങളുണ്ട്. അതെല്ലാം ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്ന തരത്തിലാണ് ബെയിലി പാലത്തിന്റെ ചുറ്റും ഇപ്പോഴും കിടക്കുന്നത്. തകർന്നു കിടക്കുന്ന വയനാടിന്റെ ഒറ്റക്കാഴ്ച ആ ബെയിലി പാലത്തിൽ നിന്നാൽ കാണാൻ കഴിയും. അവിടെ വരെ പ്രധാനമന്ത്രി എത്തുമെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
സുജയ, ആകാശ നിരീക്ഷണം ഉണ്ട് എന്ന് ബോധ്യമായിരിക്കുന്നു. ഇപ്പോൾ കൽപ്പറ്റ നഗരത്തിന് മുകളിലൂടെ മേപ്പാടി ഭാഗത്തേക്ക്, ചൂരൽമല ഭാഗത്തേക്കാണ് ഈ 3 ഹെലികോപ്റ്ററുകളും പറന്നുപോയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആകാശ നിരീക്ഷണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ഇവിടെ കൽപ്പറ്റ SKMJ ഗ്രൗണ്ടിലുള്ള ഈ ഹെലിപ്പാഡിലേക്ക് വന്നിറങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ തന്നെ അതിൻ്റെ ട്രയൽ റൺ നടക്കുന്ന ഘട്ടത്തിൽ ഈ ഹെലികോപ്റ്ററുകൾ ചൂരൽമലയിലെ ദുരന്തബാധിത പ്രദേശത്തേക്ക് താഴ്ന്നു പറന്നുകൊണ്ട് അവിടെ കാണാനുള്ള കാഴ്ചകൾ, അത് അദ്ദേഹത്തിന് പരമാവധി അടുത്ത് കാണാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുന്ന തരത്തിലായിരുന്നു ട്രയൽ റൺ ഉണ്ടായിരുന്നത്. ആ ട്രയൽ റൺ പ്രകാരം തന്നെ ഇപ്പോൾ ആ 3 ഹെലികോപ്റ്ററുകളും ഇപ്പോൾ ഈ ഹെലിപ്പാഡിന് മുകളിലൂടെയാണ് ആ 3 ഹെലികോപ്റ്ററുകളും പറന്ന് മേപ്പാടി ചൂരൽമല ഭാഗത്തേക്ക് പോയിട്ടുള്ളത്. ആ ഭാഗത്തെത്തി അവിടെ ആകാശ നിരീക്ഷണത്തിന് ശേഷം അല്പസമയത്തിനകം തന്നെ, എനിക്ക് തോന്നുന്നു ഒരൊറ്റ റൗണ്ട് മാത്രമേ ആകാശ നിരീക്ഷണത്തിന് വേണ്ടി ആ ഭാഗത്ത് കറങ്ങുകയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഒറ്റ റൗണ്ടിൽ അവിടെ നിരീക്ഷണം പൂർത്തിയാക്കി അദ്ദേഹം ഈ സജ്ജീകരിച്ചിട്ടുള്ള ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഹെലിപ്പാഡാണ്. ആ ഹെലിപ്പാഡിലേക്ക് അദ്ദേഹം വന്നിറങ്ങും. അവിടെ വന്നിറങ്ങിയ ശേഷമായിരിക്കും ഇവിടുന്ന് റോഡ് മാർഗത്തിൽ അദ്ദേഹത്തിൻ്റെ കോൺവേ പോകാനുള്ള വാഹനങ്ങൾ, അദ്ദേഹം സഞ്ചരിക്കുന്ന കറുത്ത കാറ്, അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇവിടെ തയ്യാറായി നിൽക്കുന്നു. ആ കാറിനകത്തേക്ക് പ്രധാനമന്ത്രി കയറും. തൊട്ടു പിറകിൽ മുഖ്യമന്ത്രിയുടെ കാറ് സജ്ജീകരിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഉദ്യോഗസ്ഥന്മാർക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും സഞ്ചരിക്കാനുള്ള കാറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവരെല്ലാം കോൺവോ ആയി ഈ കൽപ്പറ്റ നഗരത്തിലൂടെ മേപ്പാടിയിലേക്ക്, ചുണ്ട വഴി മേപ്പാടിയിലേക്ക് പോകും.
രഞ്ജിത്ത്, ഇപ്പോൾ മേപ്പാടി ടൗണിന് മുകളിലൂടെ ഹെലികോപ്റ്റർ കടന്നു പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെയുള്ള ഭാഗങ്ങൾ അത് ഒറ്റ നോട്ടത്തിൽ കണ്ടറിയുക. ഇതിന്റെ ഡ്രോൺ ദൃശ്യങ്ങളടക്കം പ്രധാനമന്ത്രിക്ക് നൽകിയിട്ടുള്ളതാണ്. ആ ദൃശ്യങ്ങളെല്ലാം പ്രധാനമന്ത്രി കണ്ടതാണ്. രാജ്യാന്തര മാധ്യമങ്ങളിലടക്കം വന്ന റിപ്പോർട്ടുകൾ പ്രധാനമന്ത്രിയുടെ മുന്നിലുണ്ട്. ഒപ്പം 3 റിപ്പോർട്ടുകൾ പ്രധാനമന്ത്രി തന്നെ തേടിയിരുന്നു. അതും അദ്ദേഹത്തിന്റെ മുന്നിൽ എത്തിയതാണ്. ഇപ്പോൾ നേരിട്ട് അതേ മേഖലകൾ, ദൃശ്യങ്ങളിൽ കണ്ടറിഞ്ഞ അതേ മേഖലകളിലൂടെ ആകാശ നിരീക്ഷണം നടത്തുകയാണ് പ്രധാനമന്ത്രി. ആകാശ നിരീക്ഷണത്തിന് ശേഷം രഞ്ജിത്ത് ഇപ്പോൾ നിൽക്കുന്ന SKMJ school ഗ്രൗണ്ടിലേക്ക്, കൽപ്പറ്റയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിറങ്ങും. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ അവരുടെ ദുരിതം ഒറ്റക്കാഴ്ചയിൽ മനസ്സിലാക്കുന്ന രീതിയിലാണ് വയനാടിന്റെ ഭൂമിക്കേറ്റ ഒരു മുറിവ് പോലെ ആ ദുരന്തബാധിത മേഖല കിടക്കുന്നത്. പുതിയ തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്തുന്നതിന് പലിശരഹിത വായ്പയടക്കമുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക്, പരിക്കേറ്റവർക്ക്, വീടും സ്ഥലവും ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ നഷ്ടപ്പെട്ടവർക്ക് അവർക്ക് മാന്യമായ നഷ്ടപരിഹാരം ഉറപ്പാക്കണം. ഒരു ടൗൺഷിപ്പ് മാതൃകയിൽ അവരുടെ പുനരധിവാസം നടപ്പാക്കണം. കേവലം വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനപ്പുറം അവരുടെ ജീവനോപാധികൾ കൂടി, സാമ്പത്തിക പുനരധിവാസം കൂടി ഉറപ്പാക്കാൻ കഴിയുന്ന രീതിയിൽ അവരെ ഒന്നിച്ച് ചേർത്ത് പിടിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനാവശ്യമായ ഒരു മാതൃകയാണ്, ഒരു പുതു മാതൃകയാണ് നമുക്ക് സൃഷ്ടിക്കേണ്ടത്. സംസ്ഥാന സർക്കാർ അക്കാര്യത്തിൽ ഒന്നിച്ച് നിൽക്കുകയാണ്. കേന്ദ്രവും സംസ്ഥാനവും ഒന്നിച്ച് അങ്ങനെയൊരു പദ്ധതിയിലേക്ക് എത്തുന്നു എന്നത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ ആകാശ ദൃശ്യങ്ങളിൽ പ്രധാനമന്ത്രിക്ക് മുന്നിലെത്തിയ റിപ്പോർട്ടുകളിൽ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് മലനിരകളാൽ ചുറ്റപ്പെട്ട പരിസ്ഥിതി ദുർബല മേഖലകളാണ് വയനാട്ടിലേതെന്ന്. അതുകൊണ്ട് തന്നെ അപകട സാധ്യതാ മേഖലയിൽ ഇനിയും തുടരുന്ന മനുഷ്യരുണ്ട്. അവരെക്കുറിച്ചിട്ടുള്ള ഒരു ചിത്രവും പ്രധാനമന്ത്രിക്ക് ഈ ആകാശ നിരീക്ഷണത്തിലൂടെ കിട്ടും. കാരണം ഈ അപകട സാധ്യതാ മേഖലകൾ വയനാട്ടിൽ ഇനിയുമുണ്ട്. അവിടെയൊക്കെ താമസിക്കുന്ന മനുഷ്യരെ സുരക്ഷിത മേഖലകളിലേക്ക് പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതികളാണ് നമ്മുടെ നാടിന് വേണ്ടത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 2018-ലും 2019-ലും 2024-ലുമൊക്കെ അതിതീവ്ര മഴയാണ് വയനാട്ടിൽ ഈ വലിയ ദുരന്തങ്ങൾക്ക് ഇടയാക്കിയത്. തുടർച്ചയായി ഉണ്ടാകുന്ന അതിതീവ്ര മഴ താങ്ങാനുള്ള ശേഷി വയനാടിന്റെ മണ്ണിനില്ല. മാറുന്ന കാലാവസ്ഥയ്ക്കും ഒപ്പം വികസന പദ്ധതികൾക്കും അനുയോജ്യമായ ഭൂവിനിയോഗം സംബന്ധിച്ച വ്യക്തമായ ഒരു നയരൂപീകരണവും ഈ സന്ദർശനത്തിന് ശേഷം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനാവശ്യമായ ശക്തമായ മുന്നൊരുക്കങ്ങൾ നടക്കണം. കാരണങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ പഠനം നടക്കണം. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉറപ്പാക്കണം. അങ്ങനെ സമഗ്രമായ ഒരു പദ്ധതിയും സമഗ്രമായ ഒരു ആശയ ആവിഷ്കാരവുമാണ് ഉണ്ടാകേണ്ടത്. അതിന് പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം ഗുണമാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ മേപ്പാടിയിലൂടെ പുഞ്ചിരിമട്ടത്തേക്ക് പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ നീങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രഞ്ജിത്ത്.